എല്ലാ നാടുകളിലും അത്ര പോപ്പുലർ അല്ലാത്ത ഒരു ഐറ്റമാണ് കേട്ടോ അത്.
അല്ല, കറക്റ്റാണ്. പക്ഷേ അങ്ങനെ പേര് പറയാൻ പാടില്ല. ഷേപ്പ് വെച്ച് അങ്ങനെ പറയാവൂ. അടിയിലും കനലും മീതെയും കനലിട്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന അപ്പാണ് പുളിച്ചപ്പം. അതിനോ കണ്ട വേണ്ടാത്ത പേരുകളൊന്നും വിളിക്കരുത്. നാളെ
ഇത്തവണ നമ്മൾ ചിക്കനല്ല, ബീഫല്ല, പോർക്കല്ല, ആദ്യമായിട്ട് ടർക്കി വേവിക്കുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
വേവിക്കുവാണ്. ഒന്നിനും രണ്ടിനും ഇടയ്ക്കുള്ള പാല. അങ്ങനെ പറയുമ്പോ ഇനി എന്നാന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കരുത്. ഞങ്ങൾ ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യണതാണ് ടർക്കി ഞങ്ങളുടെ കിച്ചണിൽ കേട്ടോ. അല്ല, എന്നതാ ടർക്കിപ്പെരളൻ.
അതെ,
ടർക്കിപ്പെരളന്റെ കോട്ട കാണിച്ചല്ല പലഹാരം.
കിഴക്കൻ മേഖലകളിലെ ഒരു പ്രധാന പലഹാരമാണ്.
സ്വല്പം എരിവ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല. അത് എന്തോരം അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇറച്ചിക്ക് ആവശ്യമുള്ള അളവ് 600 സംതിങ് ഗ്രാമായിരുന്നു തോന്നണം.
അതെ അതെ അതെ.
ടർക്കിയാണ് 670 ഏതാണ്ട് ഗ്രാം. അത് ആ വീഡിയോയിലുണ്ട് കേട്ടോ. അത്രയാണ് ഞാൻ ആ സ്ലിപ്പിലെ മറന്നുപോയി, സ്ലിപ്പൊക്കെ എടുത്ത് കളഞ്ഞ്. അതിനെ റോസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് ഞങ്ങൾ നാളെ
ഇത്തവണ നമ്മൾ ചിക്കനല്ല, ബീഫല്ല, പോർക്കല്ല, ആദ്യമായിട്ട്.
ഉണ്ടാക്കണതാട്ടോ. ആദ്യമായിട്ട് മേടിച്ചാണ് ഇവിടെ ടർക്കി.
അതെ.
ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഉപ്പും ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും പുരട്ടി വെച്ചേക്കണ ഇറച്ചി കേട്ടോ.
ഉം.
അതിലേക്ക് ഈ മസാല ഒന്ന് ചൂടാക്കിയ മസാല വെറുതെ ഒന്ന് തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. ഞാൻ കൈകൊണ്ടാ തിരുമണ്ട മസാല ചൂടാക്കിയത് കൊണ്ട് ചൂടുണ്ടാവും, അതുകൊണ്ടാണ് ഈ കയ്യിൽ കൊണ്ട്.
ഉം ഉം ഉം.
ദേ ജോൺസൺ ചേട്ടൻ്റെ കടയിൽ നിന്നാണ് കയ്യിൽ കൊണ്ട് തിരുമണം കേട്ടോ.
ഉം ഉം ഉം. ഉം. ഉം.
എന്നിട്ട് ഇത് നമുക്ക് ഇച്ചിരി നാരങ്ങാ സിറപ്പ് ഒഴിക്കാം കേട്ടോ.
ഉം ഉം ഉം.
എന്നിട്ടിത് കുക്കറിൽ, ഞാൻ ചെറിയ കുക്കറിൽ വേവിക്കാം. വേവിച്ചിട്ട് നാളെ മറ്റേ ടൊമാറ്റോ, സവോള, പൊട്ടറ്റോ എല്ലാം ചേർത്ത് വഴറ്റി ഇച്ചിരി തേങ്ങാപ്പാലും ചേർത്ത് എടുക്കാം. കാരണം അപ്പത്തിനാകുമ്പോൾ ഇച്ചിരി ഒരു ചാറ് വേണ്ട, ഒരു പൊടിക്ക്.
ഉം ഉം ഉം.
ഈ എനിക്ക് നിർബന്ധമൊന്നുമില്ല, ഞാനിപ്പോൾ ഇങ്ങനെയുള്ള കൂട്ടൽ കുറവായതുകൊണ്ട്. പക്ഷെ അപ്പയ്ക്ക് എപ്പോഴും ഇച്ചിരി ചാറ് വരണ്ടിരിക്കണം. അതാണ് ഒരു പൊടിക്ക് തേങ്ങാപ്പാൽ. അത് വേണമെങ്കിൽ നമുക്ക് ആ ഇൻസ്റ്റൻറ്റ് പാക്കറ്റിൽ ഇച്ചിരി പിഴിഞ്ഞ് ചേർക്കാം.
ഉം ഉം ഉം.
പിഴിഞ്ഞല്ല, പൊടി നീ മേടിച്ചോണ്ട് വന്നിട്ടില്ലേ, അത് ചേർത്ത് എടുക്കാം.
ഉം.
അപ്പോൾ ഒരു 10 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം വേവിക്കാൻ വെക്കാൻ. കാരണം മസാല അതിലേക്ക് പിടിക്കാൻ.
ഉം.
മനസ്സിലായോ?
<laughs>
അപ്പോൾ ഉപ്പും ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും അരച്ചാട്ടോ ഇത് വെച്ച്, അല്ല തിരുമ്മിയാട്ടോ ഇത് വെച്ചിരുന്നേ. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല ഇത്രയും ഐറ്റം ചൂടാക്കിയേച്ച് ചേർത്ത പരുവാണിത്.
ഉം. അതെ.
ഇച്ചിരി നാരങ്ങാ സിറപ്പ് ഒഴിക്കാം നമുക്ക്.
ആദ്യമായിട്ട് ടർക്കി വേവിക്കുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
വേവിക്കുവാണ്. ഉണ്ടോന്ന് ചോദിച്ചാൽ വേവിന്റെ കാര്യത്തിലൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. വേവുണ്ടെന്നല്ലേ അവർ പറഞ്ഞത് മേടിച്ചപ്പോ.
അതെ.
അപ്പൊ അതിൻ്റെ ഒരു ചെറിയ ഇതുണ്ട്, ഇല്ലായികയില്ല.
മീറ്റ് ഇച്ചിരി ഹാർഡാ കണ്ടോ?
ഏതായാലും നമുക്ക് വേവിച്ചെടുക്കാം.
അതെ.
ഇച്ചിരി നാരങ്ങ സിറപ്പ്. ആരോ നമ്മുടെ നല്ലൊരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാരങ്ങ മേടിച്ച് പിഴിഞ്ഞിങ്ങനെ വെച്ചാൽ മതി. ശരിയാട്ടോ, അത് പിഴിഞ്ഞ് വെച്ചാൽ മതി. അപ്പോൾ ഇത് ഇരിക്കണോണ്ട് പിന്നെ ഇതങ്ങനെ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ ഫ്രഷായ ജ്യൂസ് നമുക്ക് ഒഴിക്കാമെന്ന് പറഞ്ഞു.
ഉം.
കുറച്ച് മേടിച്ച് പിഴിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാമെന്ന് അവർ എഴുതിയിട്ടുണ്ടായിരുന്നല്ലേ.
പിന്നെ സമയവും കിട്ടാറില്ലല്ലോ, നമ്മളിങ്ങനെ ഷൂട്ടുള്ളപ്പോ അതിന്റെ പിന്നാലെ ആയിരിക്കും.
ഇതിൻ്റെ തന്നെ കേട്ടോ, ഇറച്ചിയുടെ തന്നെ ഇതിലുള്ളതാണ്.
ഉം, ഉം.
അപ്പം നമ്മൾ മസാലകളൊക്കെ പുരട്ടി വെച്ച് ഇറച്ചി കുക്കറിലേക്കാക്കി ആ ചിൻചട്ടിയിലിരുന്ന മസാലകളൊക്കെ പോവാതെ കഴുകി ഇച്ചിരി വെള്ളം ഒഴിച്ച്, കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ടർക്കിക്ക് വേവുണ്ട്.
ഉം, ഉം, ഉം. അതെ.
അപ്പം എന്തായാലും വെള്ളം വേണ്ടി വരും.
ഉം.
അതുകൊണ്ട് കഴുകി വെള്ളം ഒഴിച്ച് വേവിക്കുവാണ്. ഇനി ഈ വെള്ളത്തിൽ വെന്തില്ലെങ്കിൽ ചെറു ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ.
ആ ആ ആ.
ഞാൻ നിങ്ങളെ കാണിക്കാം.
അതെ.
ഇപ്പം 5:30ആയി. നിങ്ങളോട് ടൈം പറയാം എത്ര സമയം എടുത്തു എന്ന്. ഇപ്പം അടയ്ക്കുവാണേ.
ഉം, ഉം, ഉം.
5:30-ക്ക് അടുപ്പത്ത് വെച്ചു. 5:45-ന് ഞാൻ വിസിൽ എത്ര അടിച്ചു എന്ന് നോക്കിയില്ല, ഓഫ് ചെയ്തേച്ച് നോക്കി ആവി പോയി കഴിഞ്ഞപ്പോൾ ദേ പകുതി വേവായിട്ടുണ്ട്. ആ സമയത്ത് ഒരു പൊട്ടറ്റോ അരിഞ്ഞ് ഇതിലേക്ക് ചേർത്തു കേട്ടോ.
ഉം. ആ ആ ആ.
പൊട്ടറ്റോ എന്തായാലും നമ്മൾ ചെറിയ പെരളം പോലെ ഉണ്ടാക്കുമ്പോൾ വേണം, കൊഴുപ്പും ടേസ്റ്റും കിട്ടാൻ വേണ്ടി. പകുതി വേവായിട്ടുള്ളൂ. ഇനി 10 മിനിറ്റ് എന്തായാലും വേവേണ്ടി വരും കേട്ടോ.
ഉം.
എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം.
വേവിക്കാം.
ഫുൾ വേവാകുമ്പോൾ കാണിക്കാം കേട്ടോ.
ഓക്കേ.
ഓക്കെ, അപ്പം ദേ നമുക്ക് തുറക്കാം. 15 10 25 10 ഒരു 30 മിനിറ്റ് താഴെ വെന്തിട്ടുണ്ട് കേട്ടോ.
അമ്മ കുളി വരെ കഴിഞ്ഞു വന്നു.
പുളി വരെ കഴിഞ്ഞ് വന്ന 30 മിനിറ്റ് താഴെ വെന്തു.
വെന്തോ ആവോ.
ഇപ്പം അല്ല വെന്തിട്ടുണ്ട്. ഞാൻ നോക്കിയായിരുന്നു, തുറന്ന് നോക്കിയായിരുന്നു ഞാൻ. വെയിറ്റ് മാറി.
നല്ലൊരു മണം വന്നിട്ട് കേട്ടോ.
ആ, അത് നമ്മുടെ മസാലയുടെയൊക്കെ ആയിരിക്കും.
ഉം.
ദേ കാണിച്ചു തരാം. ഇനി വെന്താ നാളെ ചാറ് ഇതൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഇതായി പോകും. ദേ വെന്തു ഉണ്ടോ?
ഉം, വെന്തു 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 വെന്തിട്ടുണ്ട്. വെന്തു വെന്തു, അത് മതി, അത് മതി.
വെന്തു ആ ഉള്ളതാ.
ഇനി റോസ്റ്റ് ചെയ്യാനുള്ളതല്ലേ.
അപ്പം നമുക്ക് പാത്രത്തിലേക്ക് പകർത്തി മാറ്റാം കേട്ടോ, പ്രാണി വീഴാതെ.
ഉം.
ദേ കണ്ടോ മുഖ്യം.
അതെ, അതാണ് മുഖ്യം.
എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ എടുത്ത് മാറ്റി വെക്കണം. നാളെ മിക്സിങ് കാണിക്കാം കേട്ടോ.
ഉം, ഉം, ഉം.
ടൊമാറ്റോ സവോള ഒക്കെ വഴറ്റി ഇച്ചിരി തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഇച്ചിരി ഗരമൊക്കെ ചേർത്ത് നമുക്ക് റെഡിയാക്കാം, ഒരു കുറുമ പോലെ കേട്ടോ.
ഉം, ഉം, ഉം.
എന്നിട്ട് ഫുഡ് കവർ ഇട്ട് മൂടി വെച്ച് തണുത്ത് കഴിയുമ്പോൾ വേണം എടുത്ത് അകത്ത് വെക്കാൻ.
ആ. ഉം.
അകത്തെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ കേടായിപ്പോവും.
ഓ.
അതറിയാലോ. നെയ്യ് തീരെ ഇല്ല കേട്ടോ അതേ.
ഉം.
പക്ഷേ നല്ല ആദ്യമായിട്ട് ഞങ്ങൾ കുക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് അഭിപ്രായം എങ്ങനെയാണെന്ന് പറയാം.
അതെ.
ഫുഡ് കവർ എടുത്തോണ്ട് വരാം കേട്ടോ. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മീറ്റിലേക്ക്, അതായത് ടർക്കിയുടെ അതിലേക്ക് ഞാൻ ഒരു സവോള, ഒരു ടൊമാറ്റോ, സ്വല്പം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് ഒന്ന് മൂപ്പിച്ചേച്ച് അതിലേക്ക് ഇച്ചിരി ഗരം മസാലയും ഇച്ചിരി എരിവ് മുളക് പൊടിയും ഇച്ചിരി മല്ലിപ്പൊടിയൊക്കെ ചേർത്തൊന്ന് ചൂടാക്കി ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയിലേക്ക് ചേർത്ത് ആ കൂടെ ഒരു രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ വഴറ്റാനായിട്ട് ചേർത്തിട്ട്.
ഇപ്പൊ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയേ.
നെക്സ്റ്റ് ഡേ ആണ്, കാരണം അത് വഴറ്റി അങ്ങ് രാവിലെ പരിപാടി കഴിഞ്ഞപ്പോൾ വെച്ചതാണ്.
ഉം.
റെഡി ചൂടാക്കി വെച്ചതാണ്. നന്നായിട്ട് വെന്തു കേട്ടോ മീറ്റ്. പക്ഷേ ഈ മീറ്റിന് നെയ്യില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ടേസ്റ്റ് ഇച്ചിരി കുറവായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. നെയ്യില്ലാത്തത് കൊണ്ട് ഒരു പക്ഷേ ആയിരിക്കാം അല്ലേ, നമുക്കറിയില്ല എന്നാന്നുള്ളത്.
അതെ.
ദേ തേങ്ങ ചിരണ്ടി പിഴിഞ്ഞ പാലാട്ടോ, ഒന്നിനും രണ്ടിനും ഇടയ്ക്കുള്ള പാല്.
ആ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കണ്ടോ?
അങ്ങനെ പറയുമ്പോൾ ഇനി എന്നാന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കരുത്. സ്വല്പം ലിക്വിഡ് ഫോമിൽ, തീരെ കട്ടപ്പല്ലാതെ, അതായത് സ്വല്പം വെള്ളം ഒഴിച്ചേച്ച് മിക്സിയിൽ അടിച്ചെടുത്ത തേങ്ങാപ്പാൽ, തേങ്ങ പീര മാറ്റി പാല് ഒന്ന് ഇളക്കി കാണിക്കാം.
ഉം ഉം ഉം. ഉം ഉം ഉം.
കൺസിസ്റ്റൻസി ഒഴിക്കുമ്പോൾ കണ്ടാലും മതി. പിന്നെ ദേ പുതിയ ആൾക്കാർക്ക് വേണ്ടി ദേ ദേ തേങ്ങാപ്പീര ഉണ്ടെന്ന് തോന്നുന്നു, അരിച്ചെടുത്തേക്കണതാണ് ഏതായാലും.
ആ.
ഇനി ഇത് ഇതിലേക്ക് ചേർക്കാം കേട്ടോ.
ഉം ഉം.
ചേർത്ത് ഒന്ന് ചൂടാക്കി വെച്ച് നമുക്ക് ഓഫ് ചെയ്യാം. വൈകുന്നേരത്തേക്ക് അപ്പാവുള്ളൂ.
ആ.
അപ്പം കറി അങ്ങ് തയ്യാറാക്കി വെച്ചാൽ പിന്നെ സൗകര്യമല്ലേ.
ഉം.
ഒഴിക്കട്ടെ. ഉപ്പ് ചിലപ്പോൾ കുറച്ച് പോരായ്ക വരുമോ, നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ.
ഉം.
ദേ ദേ ഇത്രയും തിക്നെസ്സേ ഉള്ളൂ കേട്ടോ പാലിന്. പാലെന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാൽ, ഒരുപാട് കൊഴുപ്പില്ല എന്നതിൻ്റെ അർത്ഥം.
ഉം.
ഇനി ഇളക്കട്ടെ. ദേ
ഉം.
ഞങ്ങൾ ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യണതാണ് ടർക്കി ഞങ്ങളുടെ കിച്ചണിൽ കേട്ടോ.
അതെ.
പുറത്തുനിന്നൊക്കെ നമ്മൾ ഓരോ ബുഫേ ലഞ്ചും ഓരോ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ഒരു പക്ഷേ കഴിച്ചിട്ടുണ്ടാവും. ഞാനത് ഓർക്കണില്ല. നമ്മുടെ ഈ ഇവിടെയൊക്കെ റിസപ്ഷനൊക്കെ പോയപ്പോൾ ഏത് പല പരിപാടിക്കും പോയപ്പോൾ നമ്മൾ കഴിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണത്.
ഉം.
അവിടെയൊക്കെ പോയപ്പോൾ കഴിച്ചിട്ടുണ്ടെന്ന് സംശയം. ഞാൻ കഴിക്കാറില്ല, ഇങ്ങനെ വെറൈറ്റി ഡിഷുകൾ ഉണ്ടാവാറുണ്ടല്ലോ.
ഉം.
അപ്പം ഞങ്ങൾ കുക്ക് ചെയ്യണത് ആദ്യമായിട്ടാണ്. നന്നായിട്ട് വേവുണ്ട് കേട്ടോ, അത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. 2-3 പ്രാവശ്യം തുറന്നു നോക്കി വീണ്ടും വീണ്ടും വേവിച്ചാണ് നല്ല പഞ്ഞി പോലെ വെന്ത് കിട്ടി. പക്ഷെ നെയ്യുടെ ഇച്ചിരി കുറവുണ്ട് കേട്ടോ. ഇത് മപ്പാസെന്ന് പറയാൻ പറ്റൂല, ഒരു പെരളം പാകത്തിനിരിക്കും കുറുകി വരുമ്പം.
അതെ അതെ. ഉം ഉം ഉം.
മപ്പാസെന്ന് പറയണമെങ്കിൽ തേങ്ങാ പാലിൽ തന്നെ പകുതി വേവായി കഴിയുമ്പോൾ ബാക്കി മൂന്നാം പാലിൽ വേവിച്ച് രണ്ടാം പാലൊഴിച്ച് ഒന്നാം പാലൊഴിച്ച് എടുക്കണതാണ് മപ്പാസ് എന്ന് പറയണത്.
ഉം ഉം ഉം.
ഇത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. വേവിച്ചത് തേങ്ങാപ്പാലിലല്ല, എല്ലാം വെന്ത് റെഡിയായി കഴിഞ്ഞപ്പോൾ മസാല അതിൻ്റെ ബാക്കി മസാല തയ്യാറാക്കി വെച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി അതിലേക്കിട്ട് ഈ ഇച്ചിരി നേർപ്പിച്ചെടുത്ത തേങ്ങാപ്പാൽ ചേർത്തത്.
ഉം. ഉം.
അപ്പം അതിന് പെരളന്നെ പറയാൻ പറ്റുള്ളൂ ഞങ്ങളുടെ ഭാഷയിൽ കേട്ടോ. പിന്നെ ഓരോ സ്ഥലത്തും ഓരോ പേരിലായിരിക്കും അറിയപ്പെടുന്നത്. നമ്മൾ ബീഫ് പെരളൻ ഉണ്ടാക്കൂലേ, ആ സെയിം മെത്തേഡ് തന്നെ.
ഉം.
അപ്പം ഇച്ചിരി ഉപ്പ് പോരായി ഉണ്ടതായിട്ട് തോന്നി, നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. നോക്കിയേ ചെയ്യാം. ഉപ്പ് കുറവുണ്ട്. അപ്പം ഞങ്ങളുടെ രീതിയിൽ ടർക്കി ഞങ്ങളുടെ കിച്ചണിൽ തയ്യാറാക്കുന്ന രീതിയാണ് ഈ കണ്ടത്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ കുറുകും.
ഉം ഉം ഉം.
ഇത് ഞാൻ രാവിലെ ഫുള്ളായിട്ട് ചെയ്യാൻ വേറെ പല കുക്കിംഗ് പരിപാടി ഉള്ളത് കൊണ്ടാണ് മീറ്റ് ഇന്നലെ വേവിച്ച് മസാല ചേർത്ത് വേവിച്ച് വെച്ച് ഇന്ന് ബാക്കി വഴറ്റിയൊക്കെ ചേർത്ത് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് തയ്യാറാക്കിയത്. ഇനിയിപ്പോൾ വൈകുന്നേരം കഴിക്കാൻ നേരത്ത് കുറച്ചുകൂടെ കുറുകും. ആ ഫോം നിങ്ങളെ കാണിക്കാം കേട്ടോ.
അതെ. ഉം.
അപ്പം അങ്ങനെ ബീഫ് പെരളെന്ന വായിലും തന്നെ മട്ടൻ പെരളനും അല്ല, എന്നതാ ടർക്കി പെരളൻ, ടർക്കി പെരളൻ്റെ.
അതെ.
ഇനി ഇളക്കണില്ല കേട്ടോ, ദേ ഇങ്ങനെ ചുറ്റിച്ച് കാണിക്കാം. എപ്പോഴും എപ്പോഴും ഇളക്കിയാൽ മീറ്റൊക്കെ ശരിയാവൂല. പടം എടുത്തോളൂ.
പുളിച്ചപ്പം ഉണ്ടാക്കുന്ന പ്രോസസ്സിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതേ കണ്ടോ, ഉണ്ടാക്കിയിടുന്നു, വീഴിക്കുന്നു. ഇതിപ്പോ കുറെ ഉണ്ടാക്കണ്ടല്ലോ.
ഈ മാവ് തീരണം. ഒരെണ്ണം കൂടി കഴിഞ്ഞ് പുഴുങ്ങണുള്ളൂ. രണ്ടെണ്ണം പുഴുങ്ങിയത്, ബാക്കി ചൂടുക.
എല്ലാ നാടുകളിലും അത്ര പോപ്പുലർ അല്ലാത്ത ഒരു ഐറ്റമാണ് കേട്ടോ അത്.
അല്ല, കറക്റ്റാ അത്.
വേണമെങ്കിൽ ദൊഡ്ഡലി എന്നും വിളിക്കാം.
പക്ഷേ അങ്ങനെ പേര് പറയാൻ പാടില്ല. ഷേപ്പ് വെച്ച് അങ്ങനെ പറയാവുള്ളൂ. അല്ലാതെ ദൊഡലിന്നൊന്നും പറയാൻ പുളിച്ചപ്പത്തിന്. പണ്ടത്തെ അല്ല, ദൊഡ്ഡലി ആണെങ്കിലും ദിഡ്ഡലി ആണെങ്കിലും പണ്ടത്തെ അമ്മച്ചിമാര് വളരെ കഷ്ടപ്പെട്ട് യാതന അനുഭവിച്ച് അടുപ്പിൽ ഉരുളിയിൽ അടിയിലും കനലും മീതെയും കനലിട്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന അപ്പാണ് പുളിച്ചപ്പം.
ദൊഡലി അല്ല, ദൊഡ്ഡലി. ആ
അതിനെ കണ്ട വേണ്ടാത്ത പേരുകളൊന്നും വിളിക്കരുത്, അത് ശരിയല്ല കേട്ടോ.
ആ, ഞാൻ വെറുതെ ഒരു തമാശക്ക് പറഞ്ഞ.
അല്ല, ഞാനും ഒരു തമാശ പറഞ്ഞല്ലേ.
ഹോളുകൾ വന്ന് തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് ഇടണം. എന്ത്? ഈ കാണുന്ന സാധനം.
ഡെക്കറേഷൻ അല്ലേ?
അതെ, ഇതാണ് അതിന്റെ ഡെക്കറേറ്റഡ് പാർട്ട്.
ഡെക്കറേഷൻ
ഇതാണ് അതിന്റെ ഭംഗിയും.
ഭംഗി ശരിയാ. രുചിയുണ്ട് വെച്ച് അതിലേക്ക് പിടിക്കും. അടയ്ക്കുക.
ദേ അടിപൊളി.
പുളി വേണേ ഉണ്ടേ. ഇനി ഒരെണ്ണത്തിനും കൂടെ ഉള്ളൂ. Only one, once more എന്ന് പറയും പോലെ.
രണ്ടേ രണ്ട് പീസ് മതി കേട്ടോ.
ഇപ്പം അത് മതിയോ? കറി ഒഴിക്കാം.
കറി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു. അപ്പം തിന്നണത് നമുക്ക് പിടിക്കാം.
പിടിക്കാം പിടിക്കാം.
കറി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അമ്മ കുറച്ചെടുത്ത് മാറ്റി വെക്കും കേട്ടോ, പിന്നീട് അടുത്ത നേരത്തേക്ക് ഉപയോഗിക്കാനുള്ളത്. എല്ലാം കൂടെ ഒരു പാത്രത്തിലിട്ട് കുത്തി ഇളക്കി ഉപയോഗിക്കാൻ അമ്മയ്ക്ക് ഇഷ്ടമല്ല. അതാ.
ഇനി കോരി എടുക്കാം. പിന്നെ ആവട്ടെ, പിന്നെ ആവട്ടെ എടുക്കാം. കോരിയെ കിട്ടൂല.
മതി മതി, അത്ര മതി മതി, ധാരാളം.
ഇത്തിരി ചാറ് ഒഴിക്കാം, ചാറ് ഒഴിക്കാം. എന്നാൽ കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞുതരാം കേട്ടോ. അല്ല, അഭിപ്രായം പറയാനൊന്നുമില്ല.
ദേ കണ്ട, ടർക്കിയും പുളിച്ചപ്പവും കൂടെയാണ് കഴിക്കണത്. നല്ല അടിപൊളിയാ. നമ്മൾ എന്തെങ്കിലും പുതിയ ഡിഷൊക്കെ ആദ്യമായിട്ട് ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവില്ലേ? ഞാൻ ടർക്കി ഒരു തവണ കഴിച്ചിട്ടുണ്ട്. അത് പക്ഷെ നമ്മുടെ ഇവിടെ പ്രിപ്പയർ ചെയ്തതല്ല, ലുലുന്ന് തന്നെ പ്രിപ്പയർ ചെയ്തത് ഞാൻ മേടിച്ചുകൊണ്ട് വന്നതാ. അപ്പൊ നമ്മുടെ ഇവിടെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ടർക്കി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. പക്ഷെ അത് വിചാരിച്ചതിനേക്കാളും ഇങ്ങനെ വെച്ചപ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടിയതേ. മറ്റേ പാട്ടിന് വെച്ചപ്പോൾ റോസ്റ്റായിട്ട് വെച്ചപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. തേങ്ങാപ്പാലൊക്കെ ചേർത്തപ്പോൾ നല്ല രുചിയായി. പക്ഷെ ഇച്ചിരി എല്ലൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, അത് മാനേജബിൾ ആണ്. നിങ്ങൾ കണ്ടോ, ടർക്കിക്ക് നല്ല വേവുണ്ട്, ചിക്കൻ പോലെയല്ല.
അരമണിക്കൂർ വേവുള്ളൂ, ഇച്ചിരിയൊന്നുമല്ല.
ഒരു നാടൻ കോഴിയുടെ ഫീൽ എനിക്ക് തോന്നിയോളൂ.
ആ, അത് ഞാൻ വലിയ തരാം,
എല്ലൊക്കെ ഉള്ള ഒരു നാടൻ കോഴി.
അല്ല, അതിൻ്റെ പ്രിപ്പറേഷൻ ഈ ഡിഷ് മാത്രമല്ല, വേറെ പലതും ഉണ്ടാവും.
തരാം കേട്ടോ.
ഇതും നന്നായിട്ടുണ്ട്.
നമുക്ക് വേറെ അറിയില്ലല്ലോ ഇതിന്റെ വൈവിധ്യങ്ങൾ. ആദ്യമായിട്ട് നമ്മൾ കുക്ക് ചെയ്യണമെന്നെ.
എല്ലൊക്കെ വല്ലാത്ത.
വേസ്റ്റ് ഇട്ടോ? ആ, അതെടുത്ത് തീർത്തോട്ടെ. ഇനി ചൂടാക്കി കൊള്ളില്ല. അല്ല, ചൂടാക്കാൻ അതിലേക്ക് ഇടാൻ പറ്റില്ല. ഇവർക്ക് പുഴുങ്ങിയത് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം പുഴുങ്ങിയത്.
വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ പുളിച്ചപ്പം എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ മീറ്റിൻ്റെ കാര്യത്തിൽ ടർക്കിയാണോ ചിക്കനാണോ ഇഷ്ടം എന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്കൊന്നുകൂടി ഇഷ്ടം ചിക്കനാണ് കേട്ടോ. മട്ടനും ഇഷ്ടമാണ്, പോർക്കും ഇഷ്ടമാണ്, ബീഫും ഇഷ്ടമാണ്. ഏറ്റവും ലാസ്റ്റേ ഞാൻ ടർക്കിക്ക് പറയുള്ളൂ കേട്ടോ. കാരണം ഇത് കുറച്ച് വേവ് കൂടുതലാണ്. മാത്രമല്ല ഇച്ചിരി എല്ലൊക്കെ കൂടുതലായിട്ട് എനിക്ക് തോന്നി. കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഒരു വെറൈറ്റി ഒക്കെ ആയിട്ടൊക്കെ ട്രൈ ചെയ്യാമെന്ന് എനിക്ക് തോന്നിയുള്ളൂ. ഇനി വേറെ എന്തെങ്കിലും പ്രിപ്പറേഷൻ ഇത് വെച്ചിട്ട് ചെയ്യാറുണ്ടോ എന്നുള്ള കാര്യത്തെപ്പറ്റി അറിയില്ല. മേ ബി ഓരോ മീറ്റിനും ഓരോ സിഗ്നേച്ചർ ഡിഷസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.